ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH പെസഹാകാലം അഞ്ചാം വാരം, യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തി ആറ് വരെയുള്ള വാക്യങ്ങൾ. ഈശോനാഥൻ സ്വയം വെളിപ്പെടുത്താൻ പോകുന്നു എന്ന് ശിഷ്യന്മാരോടായിട്ട് പറയുകയാണ്. അതിനൊരു കാരണം, അതിനൊരു നിബന്ധന പറയുന്നത്, എന്റെ കൽപ്പനകൾ പാലിക്കുകയും എന്നോടൊപ്പം നിൽക്കുകയും ചെയ്യുന്നവന് ഞാൻ എന്നെ തന്നെ വെളിപ്പെടുത്തും. അപ്പോൾ അത് ലോകത്തോട് വെളിപ്പെടുത്തത്തില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ, പിതാവും എന്നെ സ്നേഹിക്കുന്നവൻ എന്റെ വചനം പാലിക്കും, അപ്പോൾ എന്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും ഞങ്ങൾ അവന്റെ അടുത്ത് വന്ന് അവനോടൊപ്പം വാസമുറപ്പിക്കുകയും ചെയ്യും. അങ്ങനെയാണ് അവൻ അവന് ഈശോയെക്കുറിച്ചുള്ള ഉള്ള വെളിപ്പെടുത്തൽ ലഭിക്കാൻ പോകുന്നതെന്നൊക്കെ ഈശോ പറഞ്ഞു വെക്കുകയും തുടർന്ന് താൻ പരിശുദ്ധാത്മാവെന്ന ആശ്വാസകനെ, സഹായകനെ നൽകുന്നതിനെക്കുറിച്ച് വാഗ്ദാനം ചെയ്യുകയും ചെയ്യുന്നു. ഇവിടെ പിതാവിനെക്കുറിച്ചും പരിശുദ്ധാത്മാവിനെക്കുറിച്ചുമൊക്കെ ഈശോ ഇങ്ങനെ കുറെ കൂടി ക്ലാരിറ്റിയോടുകൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ശിഷ്യന്മാരോട്. അവിടെ പറയുന്ന വളരെ മനോഹരമായ എനിക്കൊരുപാട് ഇഷ്ടമുള്ളൊരു വചനഭാഗമുണ്ട്. യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തിയാറാം വാക്യം. പരിശുദ്ധാത്മാവിനെക്കുറിച്ച് പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് സുവിശേഷത്തിൽ ഈശോ പറഞ്ഞത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനായിട്ടുണ്ടെങ്കിലും അതിലേറ്റവും സുന്ദരമായിട്ട് പരിശുദ്ധാത്മാവിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ എനിക്ക് ഏറ്റവും സുന്ദരമായിട്ട് തോന്നുന്ന വചനഭാഗമാണ് യോഹന്നാൻ പതിനാല് ഇരുപത്തിയാറ്. ഇത് യഥാർത്ഥത്തിൽ നമ്മൾ സാധാരണ പറയാറുണ്ട്, പരീക്ഷയ്ക്കൊക്കെ ഒരുങ്ങുന്ന കുട്ടികളോട്, പഠിക്കുന്ന കുട്ടികളോട് പറയാറുണ്ട്, പരിശുദ്ധാത്മാവോട് പ്രാർത്ഥിക്കണം കേട്ടോ, പരിശുദ്ധാത്മാവ് എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കുന്നത്, ഓർമ്മ ഓർമ്മിപ്പിക്കാൻ പോകുന്നത് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. ഇതാണ് ഇവിടെ വ്യക്തമായിട്ടും ഈശോ പറയുന്നൊരു കാര്യം. യോഹന്നാൻ പതിനാല് ഇരുപത്തിയാറ്, എന്നാൽ എന്റെ നാമത്തിൽ പിതാവ് അയക്കുന്ന ആശ്വാസകനായ പരിശുദ്ധാത്മാവ് എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കുകയും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളവയെല്ലാം നിങ്ങളെ അനുസ്മരിപ്പിക്കുകയും ചെയ്യും. പഠിപ്പിക്കുകയും അനുസ്മരിപ്പിക്കുകയും ചെയ്യും, പഠിപ്പിക്കുകയും ഓർമ്മിപ്പിക്കുകയും ചെയ്യും. ഇതാണ് നമ്മളിവിടെ കാണുന്നത്. കാര്യത്തിൽ ഈശോ പറഞ്ഞ കാര്യങ്ങൾ, ഈശോ പഠിപ്പിച്ച മൂല്യങ്ങൾ, ഈശോയുടെ ആ സുവിശേഷത്തിലൂടെ പകർന്നു തന്നിരിക്കുന്ന സന്ദേശങ്ങൾ, ഇത് നിങ്ങളെ വ്യക്തതയോടുകൂടി ജീവിതത്തിനാവശ്യമായ രീതിയിൽ പഠിപ്പിക്കുകയും ജീവിതത്തിന് അത്യാവശ്യ സന്ദർഭങ്ങളിൽ ഓർമ്മിപ്പിക്കുകയും ചെയ്യും. ഇതാണ് പരിശുദ്ധാത്മാവ് ചെയ്യാൻ പോകുന്ന കർമ്മം, നമുക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് ചെയ്യാൻ പോകുന്ന കാര്യം. പക്ഷേ ഇത് വളരെ മനോഹരമായിട്ട് നമുക്ക് കുട്ടികൾ കൊണ്ടൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ ഈ വചനഭാഗം പറയുകയാണ്, യോഹന്നാൻ പതിനാല് ഇരുപത്തിയാറ്, പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കുന്ന സമയത്ത് പഠിക്കാനായിട്ട് നിങ്ങളെ സഹായിക്കും, നിങ്ങളെ പഠിപ്പിക്കും, ഈ പഠിച്ച കാര്യം പരീക്ഷയ്ക്ക് നിങ്ങളെ ഓർമ്മിപ്പിക്കുകയും ചെയ്യും. ഇതാണ് പരിശുദ്ധാത്മാവിന്റെ സഹായം. പരിശുദ്ധാത്മാവ് ചെയ്യാൻ പോകുന്ന വളരെ മനോഹരമായ രണ്ട് കാര്യങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്ന രണ്ട് കാര്യങ്ങൾ. ഇത് നമ്മുടെ എഴുത്ത് പരീക്ഷയെക്കുറിച്ച്, നമ്മുടെ അക്കാഡമിക് പെർഫോമൻസിലെ പരീക്ഷ അല്ലെങ്കിൽ അധ്യയനവുമായിട്ട് അല്ലെങ്കിൽ സ്കൂൾ ജീവിതമായിട്ട് കോളേജ് ജീവിതമായിട്ടൊക്കെ ബന്ധപ്പെട്ടുള്ള പരീക്ഷയുമായിട്ട് മാത്രമല്ല ഇതിനെ ചേർത്ത് വെച്ച് വായിക്കേണ്ടത്. ഇതിനെ ജീവിതമാകുന്ന പരീക്ഷയുമായിട്ട് ചേർത്ത് വെച്ച് വായിക്കേണ്ടത്. അതായത് നിന്റെ ജീവിത ജീവിതത്തിൽ നീ നേരിടാൻ പോകുന്ന നിരവധി പരീക്ഷകളുണ്ട്.
ഈ പരീക്ഷകൾക്കെല്ലാം വേണ്ടിയുള്ള കാര്യങ്ങൾ ഈശോനാഥൻ സുവിശേഷത്തിലെ സന്ദേശമായി നിനക്ക് നൽകിയിട്ടുണ്ട്. അതെല്ലാം നിന്നെ വ്യക്തമായി പഠിപ്പിക്കാൻ, പ്രാക്ടിക്കലായിട്ട് പഠിപ്പിക്കാൻ പോകുന്നത് പരിശുദ്ധാത്മാവാണ്. നിൻ്റെ ജീവിതത്തിന് ആവശ്യമായ രീതിയിൽ പഠിപ്പിക്കുക. അതാണ് വ്യാഖ്യാനങ്ങൾ, ജീവിത ജീവിതഗ്രന്ഥിയായ വ്യാഖ്യാനങ്ങൾ നമുക്ക് പറയാൻ സാധിക്കും. നമ്മൾ വായിച്ച സുവിശേഷ ഭാഗമൊക്കെ നമ്മുടെ ജീവിതത്തിന് ജീവിതത്തിന് ഉതകുന്ന രീതിയിൽ, ജീവിതത്തിന് ആവശ്യമായ രീതിയിൽ നമ്മളെ പഠിപ്പിച്ചു തരാൻ പോകുന്നത് പരിശുദ്ധാത്മാവാണ്. എന്നിട്ട് എന്താ ചെയ്യാൻ പോകുന്നത്? പരിശുദ്ധാത്മാവിൻ്റെ രണ്ടാമത്തെ പ്രവൃത്തി, രണ്ടാമത്തെ ജോലി, ഇത് കൃത്യസമയത്ത് ഓർമ്മിപ്പിച്ചു തരും. ഇപ്പം നമുക്ക് പരിശുദ്ധാത്മാവായിട്ടൊരു ബന്ധമുണ്ടെങ്കിൽ ഇത് പഠിക്കാൻ പറ്റുമെന്ന് മാത്രമല്ല, കൃത്യസമയത്ത് അത് ഓർക്കാൻ പറ്റുമെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് നമ്മൾ ഒരുപാട് ധ്യാനം കൂടുന്നവരാണ്, ഒരുപാട് പ്രാർത്ഥിക്കുന്നവരാണ്, അല്ലെങ്കിൽ ഒരുപാട് പ്രസംഗങ്ങൾ, വചനപ്രഘോഷങ്ങൾ പങ്കെടുക്കുന്നുണ്ട്, Shalom ടി വി കാണുന്നുണ്ട്, വചനോത്സവം, Shalom, അങ്ങനെ ഒരുപാട്, അല്ലെങ്കിൽ സ്നേഹധാര തുടങ്ങി ഒരുപാട് പുസ്തകങ്ങളും മാഗസീനുകളൊക്കെ നമ്മൾ വായിക്കുന്നു, ഒരുപാട് പുസ്തകങ്ങൾ നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഈശോ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചുള്ള അതിൻ്റെ വ്യാഖ്യാനങ്ങളും പഠനങ്ങളും ഒക്കെ ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിക്കുന്നുണ്ട്. അത് പരിശുദ്ധാത്മാവിൻ്റെ സഹായം ഉണ്ടെങ്കിൽ കുറേ കൂടി വ്യക്തമായിട്ട് നമ്മുടെ ജീവിതത്തിന് ആവശ്യമായ രീതിയിൽ പഠിക്കാൻ പറ്റും. എന്നിട്ട് ഇത് പഠിച്ചത് കൊണ്ട് കാര്യം നടന്നോ? പഠിച്ചതുകൊണ്ട് കാര്യങ്ങൾ കംപ്ലീറ്റ് ആകുന്നില്ല. ഈ പഠിച്ച കാര്യം കൃത്യസമയത്ത് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ടെങ്കിലേ അതിന് വിജയമുള്ളൂ. അതായത് ജീവിതത്തിൽ ഒരു പ്രശ്നമോ പ്രതിസന്ധിയോ പ്രലോഭനമോ ഒക്കെ ഉണ്ടാകുമ്പോൾ ആ സന്ദർഭത്തിന് യോജിച്ച രീതിയിൽ കൃത്യമായ പാഠം നമ്മുടെ മനസ്സിൽ കിടപ്പുണ്ട്. പക്ഷെ അതെടുത്ത് പ്രയോഗിക്കണം. അതെടുത്ത് പ്രയോഗിക്കണമെങ്കിൽ അത് ഇവിടെ ഇന്നത് ഉപയോഗിക്കുക എന്ന് നമ്മളെ അനുസ്മരിപ്പിക്കാൻ പോകുന്നു, ഓർമ്മിപ്പിക്കാൻ പോകുന്നത് പരിശുദ്ധാത്മാവാണ്. ആണ് പരിശുദ്ധാത്മാവിൻ്റെ സഹായം. സ്ഥൈര്യലേപനത്തോടെ പരിശുദ്ധാത്മാവിൻ്റെ കൃപ കിട്ടി കിട്ടുമ്പോൾ ഇത് നമ്മളിൽ ആ ഒരു വലിയ കൃപ നമ്മളിൽ കിടപ്പുണ്ട്. അത് നമ്മൾ ഉപയോഗിക്കുക എന്നുള്ളതാണ്, അത് നമ്മളെടുത്ത് ഉപയോഗിക്കുക എന്നുള്ളതാണ്. നമ്മൾ നമ്മളത് പ്രയോജനപ്പെടുത്തുന്നില്ല യഥാർത്ഥത്തിൽ. നമ്മൾ നമ്മൾ പറയും ഒരുപാട് കാര്യങ്ങൾ, ഓ എന്തോരം അറിവുള്ള മനുഷ്യനായിരുന്നു ഈ കുഴിപ്പോയി ചാടേണ്ട ആവശ്യം, അല്ലെങ്കിൽ എന്തോരം അറിവുള്ള മനുഷ്യനാണ് ഈ ഈ ഈ ഒരു മണ്ടത്തരം, അല്ലെങ്കിൽ ഈ ആത്മഹത്യ ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നു, അല്ലെങ്കിൽ അയാളിങ്ങനെ നിരാശപ്പെട്ടു പോകേണ്ട, അയാൾ ലഹരിപ്പെട്ടു പോകേണ്ട മനുഷ്യനുണ്ടായിരുന്നു ആവശ്യമുണ്ടായിരുന്നു. അപ്പം ഇയാളിങ്ങനെ അവിടുന്ന് ഇങ്ങനെ വഴിതിരിഞ്ഞ് പോകേണ്ട ആളല്ലായിരുന്നല്ലോ, എനിക്ക് അത്ര അറിവുണ്ടായിരുന്നല്ലോ എന്ന് നമ്മൾ ചിലരെ കുറി കുറിച്ചൊക്കെ പറയാറുണ്ട്. ചിലപ്പോൾ നമ്മളെക്കുറിച്ച് മറ്റുള്ളവരും പറയാറുണ്ട്. അവിടെയാണ് പരിശുദ്ധാത്മാവിൻ്റെ സഹായം. പരിശുദ്ധാത്മാവുമായിട്ട് ബന്ധമുണ്ടെങ്കിൽ നമ്മളാ കൃത്യം ഈ അത്യാവശ്യ സന്ദർഭത്തിൽ നമ്മുടെ മനസ്സിൽ കിടക്കുന്ന, നമ്മുടെ നമ്മുടെ ബോധ നമ്മുടെ ഉപബോധ മനസ്സിൽ കിടക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ വായിച്ചറിഞ്ഞ പഠിച്ച കേട്ട കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഉപയോഗിക്കാൻ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കും. ദാ ഇവിടെ ഇങ്ങനൊരു പ്രശ്നമുണ്ടാകും, ഇങ്ങനൊരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ ഇങ്ങനെ പെരുമാറും, ഇങ്ങനെ പ്രതികരിക്കുക, ഇങ്ങനെ അതിജീവിക്കുക എന്ന് പരിശുദ്ധാത്മാവ് നമ്മൾ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കും. ഒരു നിരാശപ്പെട്ട് കടബാധ്യതയിൽ നിരാശപ്പെട്ടിരിക്കുന്ന സന്ദർഭത്തിൽ നമ്മളിങ്ങനെ തിന്മയുടെ വഴിക്ക്, നിരാശയുടെ നാശത്തിൻ്റെ വഴിയിലോട്ട് ഇങ്ങനെ ചിന്തിച്ച് പോയിക്കൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവായിട്ടൊരു ബന്ധമുണ്ടെങ്കിൽ അവിടെ നിങ്ങൾ തിരിച്ചു കൊണ്ടുവരും. പരിശുദ്ധാത്മാവ് തിരിച്ചു കൊണ്ടുവന്നിട്ട് അങ്ങോട്ടല്ല ചിന്തിക്കേണ്ടത്, ഇങ്ങോട്ട് ചിന്തിക്കുക. കുമ്പസാരിക്കുക, കുർബാന സ്വീകരിക്കുക, വചനം വായിക്കുക, ആത്മീയ ഉപദേശങ്ങൾ തേട്, സഹായങ്ങൾ തേട്, സുഹൃത്തുക്കൾ, നല്ല സുഹൃത്തുക്കളെ തേട്, നല്ല ആത്മീയ ഗുരുക്കന്മാരെ തേട്, ജീവിത പങ്കാളിയോട് സന്തോഷത്തിലും സ്നേഹത്തിലും നിന്നുകൊണ്ട് ശാന്തമായിരുന്നൊരു സൊല്യൂഷൻ കണ്ടെത്തുക, ഒരു ഒരു പരിഹാരം കണ്ടെത്തുക. ഈ വഴിക്ക് പരിശുദ്ധാത്മാവ് ചിന്തിപ്പിച്ചുകൊണ്ടിരിക്കും. ഒരാളോട് ഭയങ്കരമായ ദേഷ്യം തോന്നുന്നു, അമർഷം തോന്നുന്നു, അപ്പം അയാളോട് ശത്രുത പുലർത്തേണ്ട രീതിക്ക് അങ്ങോട്ട് ചിന്തിച്ച് ഇങ്ങനെ മുമ്പോട്ട് പോകുമ്പോൾ പരിശുദ്ധാത്മാവ് അവിടെ നിന്ന് തിരിക്കും. തിരിച്ചിട്ട് പരിശുദ്ധാത്മാവ് പറയും, അങ്ങനെയല്ല ചിന്തിക്കേണ്ടത്, ഇങ്ങനെ ചിന്തിക്ക്, കുറച്ചും കൂടെ ശാന്തമായിട്ട് ഇടപെട്ടാൽ എന്താ, കുറച്ചുകൂടെ സമയമെടുക്ക്, കുറച്ച് കുറച്ച് കഴിയട്ടെ അയാളോട് പ്രതികരിക്കാനായിട്ട്, പ്രതികരിച്ചാൽ പോരെ, പ്രതിക പ്രതികാരം എന്തിനാ, ഇങ്ങനെയൊക്കെയുള്ള നല്ല ചിന്തയിലേക്ക് പരിശുദ്ധാത്മാവ് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകും. അതിനുതകുന്ന രീതിയിലുള്ള വചനങ്ങൾ നമ്മുടെ മനസ്സിലിങ്ങനെ ഓർമ്മിപ്പിച്ച് തരും. ഏഴല്ല ഏഴ് എഴുപത് പ്രാവശ്യം ഇങ്ങനെ പരിശുദ്ധാത്മാവ് നമ്മളെ ഓർപ്പിക്കും. ഇപ്പോൾ ബലിയല്ല കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, ഇത് പരിശുദ്ധാത്മാവിനെ ഓർപ്പിക്കും. ഇങ്ങനെ ആവശ്യമുള്ള കാര്യങ്ങളിങ്ങനെ പരിശുദ്ധാത്മാവ് കൃത്യസമയത്ത് ഓർമ്മിപ്പിച്ച് തരും. ഇതാണ് നമുക്ക് നമുക്ക് നമ്മുടെ ഒരു നമ്മുടെ ഒരു ഒരു പ്രശ്നം. ഇതാണ്, നമ്മളെന്തുകൊണ്ടായി ചില പാപങ്ങളിലൊക്കെ ചെന്ന് വീഴുന്നത്, എന്തിനും എന്തുകൊണ്ട് ചില ചില കാര്യങ്ങളിലൊക്കെ നമ്മളിങ്ങനെ തകർന്നടിഞ്ഞു പോകുന്നത്? കാരണം വളരെ സിമ്പിളാണ്, നമുക്കെല്ലാം അറിയാം, പക്ഷേ അറിവ് ഉപയോഗിക്കാനായിട്ട് നമ്മൾ ഓർക്കാൻ പറ്റുന്നില്ല. അവിടെ ഇങ്ങനെ നമ്മൾ മൂടിപ്പോവുക, ഈ കനലിന് മീതെ ചാരം മൂടുന്നതൊക്കെ പോലെ മൂടിപ്പോവുക. അതിങ്ങനെ റൂഹ എന്ന കാറ്റ്, റൂഹ കാറ്റ് ശ്വാസം വീശി ചാരം മാറി ആ ആ കനൽ തെളിഞ്ഞ് അത് തീ അത് തീയായി മാറാനായിട്ട് പരിശുദ്ധാത്മാവ് ഇടപെടേണ്ടതായിട്ടുണ്ട്. ആ പരിശുദ്ധാത്മാവിനെ ഓർപ്പിക്കുന്നു പറയുന്നത്. അപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടലിലൂടെ ഈ രണ്ട് കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറേ കൂടി മെച്ചപ്പെട്ട നല്ല നല്ല ക്രിസ്ത്യാനായിട്ട് ജീവിക്കാൻ സാധിക്കും. നമുക്കതിനുവേണ്ടി പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവെന്ന റൂഹ ഇടപെടട്ടെ. കൃത്യമായി ജീവിത ഗ്രന്ഥിയായ സുവിശേഷ പാഠങ്ങൾ നമ്മളിൽ ഉറപ്പിക്കട്ടെ. ഉറപ്പിച്ചാൽ മാത്രം പോരാ, അത് കൃത്യ സന്ദർഭങ്ങളനുസരിച്ച് നമ്മളെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കട്ടെ. നമുക്കത് പ്രയോഗിക്കാം. പരിശുദ്ധാത്മാവിൻ്റെ പോരാളിയെ മുന്നോട്ട് മുന്നോട്ട് പോകാം. ദൈവം അനുഗ്രഹിക്കട്ടെ.